ഹരേ കൃഷ്ണ. തിരുവാതിര നാളെ, അതായത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി പതിമൂന്നാം തീയതി തിങ്കളാഴ്ച. ആർദ്ര ജാഗരണം, അതായത് ഉറക്കമൊഴിയൽ ജനുവരി പന്ത്രണ്ടിനും ആർദ്രവ്രതം ജനുവരി പതിമൂന്നിനുമാണ്. അശ്വതി നാൾ മുതൽ തുടിച്ചു കുളി തുടങ്ങണം. ഉറക്കമൊഴിയൽ ദിവസമാണ് പാതിര പൂച്ചൂടൽ. അന്ന് നൂറ്റൊന്ന് വെറ്റില ചവയ്ക്കണം എന്നാണ് പറയുന്നത്. എല്ലാ ദിവസവും ശിവപാർവതിമാരെ സ്തുതിച്ച് പാടണം. തിരുവാതിര വ്രത ദിവസം ക്ഷേത്രദർശനം നിർബന്ധമാണ്. നെയ്വിളക്ക് സമർപ്പിക്കണം. കൂവള അർച്ചന ചെയ്യണം. ഉമാമഹേശ്വര പ്രീത്യർത്ഥമാണ് തിരുവാതിര വ്രതം അനുഷ്ഠിക്കുന്നത്. ഇഷ്ടവരപ്രാപ്തി, ദീർഘമംഗല്യം എന്നിവയും സദ്ഗതിയുമാണ് ഫലശ്രുതി. ആർദ്ര ജാഗരണം, ആർദ്ര ദർശനം, ആർദ്രവ്രതം ഇങ്ങനെ മൂന്ന് അനുഷ്ഠാനങ്ങൾ. രാത്രി തിരുവാതിരയുള്ള ദിവസം ഉറക്കമൊഴിയണം. തിരുവാതിര സമയത്ത് ശിവദർശനം. തിരുവാതിര ദിവസം വ്രതം. നെയ്വിളക്ക് വെച്ച് ആർദ്രദർശനം. എണ്ണ, ഇളനീര്, നെയ്യ്, തൈര്, തേൻ, പഞ്ചഗവ്യം, ചെറുനാരങ്ങ നീര്, പനിനീര്, കരിമ്പിൻ നീര് എന്നിവ കൊണ്ട് ശിവാഭിഷേകം. കൂടാതെ താമ്പൂലം, അതായത് വെറ്റില നിവേദിക്കണം. നോമ്പിന് അരിഭക്ഷണം പാടില്ല. ബ്രാഹ്മമുഹൂർത്തത്തിൽ ഉണർന്ന് ജലാശയത്തിൽ തുടിച്ചു കുളിക്കണം. ഗംഗയെ ഉണർത്താനാണ് തുടിച്ചു കുളിക്കുന്നത്. ശിവപാർവതി സ്തുതികൾ ചൊല്ലണം. മഞ്ഞൾ കുങ്കുമാദികൾ അണിയണം. വ്രതം, നോമ്പ് എന്നെല്ലാം പറയുമ്പോൾ സാധാരണയായി ഭക്ഷണകാര്യം മാത്രമേ ജനങ്ങൾ ശ്രദ്ധിക്കാറുള്ളൂ. ഭക്ഷണക്രമീകരണം വ്രതത്തിൻ്റെ ഒരു കാര്യം തന്നെയാണ്. എന്നാൽ വ്രതം ശരീരം, മനസ്സ്, വാക്ക് എന്നീ ത്രിവിധ കാരണങ്ങളെ ഈശ്വരോന്മുഖമാക്കി അനന്യപരമായ സേവയും നിഷ്ഠയും ആവശ്യമാണ് ഏത് വ്രതത്തിനും. പഞ്ചേന്ദ്രിയങ്ങളെയും മനോബുദ്ധി അഹങ്കാര ചിത്തങ്ങളെയും നിയന്ത്രിച്ച് ഈശ്വരനിലേക്ക് തിരിച്ചുവിടണം. ഭക്ഷണപാനീയങ്ങൾ ഉപേക്ഷിക്കുന്നതും ചിലത് മാത്രം ഉപേക്ഷിക്കുന്നതും എല്ലാം ഇതിൻ്റെ ഒരു ഭാഗം മാത്രം. ഉദാഹരണം, തിരുവാതിര നാൾ ഉള്ള സമയം ശല്യാന്നം അഥവാ നെല്ലരിച്ചോറ് ഉപേക്ഷിക്കുന്നത് ഒരു കാര്യം മാത്രം. രാത്രി തിരുവാതിരയുള്ളപ്പോൾ ജാഗരണം അഥവാ ഉറക്കമൊഴിയൽ, പാതിരാ പൂച്ചൂടൽ എന്നിവ നടത്തണം. പകൽ, അതായത് ഉദയാൽപരം വരുന്ന സമയം ആർദ്രവ്രതത്തിൻ്റെ മറ്റു കാര്യങ്ങൾ ചെയ്യണം. ശിവപാർവതി ദർശനം അഥവാ ആർദ്രദർശനം, നെയ്വിളക്ക് സമർപ്പണം, പുഴുക്കും കൂവപ്പായസവും കഴിക്കാം. ഞായറാഴ്ച രാവിലെ പതിനൊന്ന് ഇരുപത്തിനാല് മുതൽ പതിമൂന്നാം തീയതി തിങ്കളാഴ്ച പത്ത് മുപ്പത് വരെയാണ് തിരുവാതിര നക്ഷത്രമുള്ള സമയം. ഈ കാലയളവിൽ അരിഭക്ഷണം ഉപേക്ഷിക്കണം. ഓം നമഃ ശിവായ. ഹരേ കൃഷ്ണ.